Okay, thank you, thank you. ഓ, അപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായങ്ങളാണ് പറയുന്നത്. ഞങ്ങൾ ഇപ്പോൾ ഓരോ തിയേറ്ററിൽ വിസിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സന്തോഷമുള്ള നിമിഷമാണ്. ഇനിയും കാണാത്തവരായ പ്രേ- പ്രേക്ഷകർ ഡി എൻ എ കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ കണ്ടവരെല്ലാം ആരും മോശമെന്ന് പറയുന്നില്ല, എല്ലാവരും കുഴപ്പമില്ല, എല്ലാവർക്കും ക്ലൈമാക്സ് ഇഷ്ടപ്പെടുന്നുണ്ട്. കില്ലറാക്ക ഡി എൻ എയിലെ വില്ലൻ ആരാന്ന് എല്ലാവരും അറിഞ്ഞ് അറിഞ്ഞു തുടങ്ങി. പക്ഷേ അവരാരും വെളിയിൽ പറഞ്ഞിട്ടില്ല. അപ്പോൾ കാണാത്തവരെല്ലാം എല്ലാവരും ഞങ്ങൾ ഡി എൻ എ കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ഏ, തീർച്ചയായിട്ടും. അപ്പം ഇവിടെ വന്നപ്പോൾ ശരിക്കും നല്ലൊരു ആ, ആ, നല്ല എല്ലാവരും നല്ല ഹാപ്പിയാണ്.
അതെ, എല്ലാവരും.
നന്നായിട്ട് പെർഫോം ചെയ്തെന്ന് പറഞ്ഞു ഞങ്ങൾ രണ്ടുപേരും.
എല്ലാവരും എല്ലാവരും നല്ല എല്ലാവരും അടിപൊളിയായിരുന്നു.
അതെ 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 വളരെ സന്തോഷം. ഏ, അപ്പം എല്ലാവരും ഈ സിനിമ കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കൂടുതൽ സിനിമകൾ ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് അതൊരു അവസരം ഉണ്ടാക്കി തരും, അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഇതിലും ഗംഭീര സിനിമകൾ ഞങ്ങൾ ഇനിയും ചെയ്യും.
അതെ, തീർച്ചയായും, തീർച്ചയായും.
Thank you so much, thank you so much.
Yeah, ഒരുപാട് സന്തോഷം. ഈ പറഞ്ഞ പോലെ പ്രേക്ഷകരുടെ ഇടയ്ക്ക് സിനിമ കണ്ടിട്ട് അവർ നല്ല അഭിപ്രായം പറയുന്നു. അത് ഈ പറഞ്ഞ പോലെ വർക്ക് ചെയ്ത എല്ലാവർക്കും ഒരു എനർജി തന്നെയാണ്. സോ എല്ലാവരും തിയേറ്ററിൽ വന്ന് ഈ സിനിമ കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
യെസ്, എനിക്കത് തന്നെ പറയാനുള്ളത്. ഇപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടായിരുന്നു, ഒരു എൽഡർലി വുമൻ, അവർക്കും പടം ഇഷ്ടപ്പെട്ടു. ആഹ് എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും പടം ഇഷ്ടപ്പെടുന്നുണ്ട്.
എല്ലാ
സോ എല്ലാവരും വന്ന് തിയേറ്ററിൽ പടം കാണുക. You guys will also enjoy.
യൂത്തും എല്ലാവരും.
എല്ലാവരും, ഓൾ ഏജ് ഗ്രൂപ്പ്.
ഓ യെസ്, ഇപ്പം പപ്പൻ പറഞ്ഞ പോലെ തന്നെ ആ, ഒരു പ്രായമായ ഒരു ആൻറ്റി ആയിരുന്നു. She enjoyed it. So നമുക്കറിയാം, അപ്പം യൂത്തിനും എൽഡർലി ആയിട്ടുള്ളവർക്കും എല്ലാവർക്കും ഈക്വൽ ഒരു ട്രീറ്റ് പോലെയാണ് സു- സുരേഷ് സാർ സിനിമ ഉണ്ടാക്കിയിരിക്കുന്നത്. So I think happy to hear such response. തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പം എല്ലാവരും റെസ്പോൺസ് കാണുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും as a crew we are so happy and satisfied. So ബാക്കിയുള്ളവർ കാണാത്തവർ തിയേറ്ററിൽ പോയി കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. Thank you so much.
Okay, thank you.
Thank you.
D N A എല്ലാവരും കാണുക, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.
Okay.
Thank you.